ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ബഞ്ജറംഗതല്ലുകാരൻ്റെ നിലവാരത്തിൽ ഷെയ് മോൺ യു യുവർ ഓണാഗ് ബാബറി മസ്ജിദ് കേസിലെന്നല്ല ഏത് കേസിലായാലും തങ്ങളുടെ വിധിയെ അത് എഴുതിയ ന്യായാധിപന്മാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല അല്ലെ പക്ഷെ ബാബറി കേസിലെ വിധിയെ ന്യായീകരിക്കാൻ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ അസ്വാഭാവികമാണ് അദ്ദേഹത്തിന്റെ വാദങ്ങൾ അസംബന്ധമാണ് അപകടകരവുമാണ് തെളിവുകൾ നിഷ്പക്ഷമായി വിശകലനം ചെയ്യുകയും അത് ഇഴകീറി പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് നീതി പുനഃസ്ഥാപിക്കുകയാണോ അന്ന് സുപ്രീം കോടതി ചെയ്തത് അതോ സംഘപരിവാറിന്റെ പ്രൊപ്പഗേൻഡ മിഷനറി ബാബറി മസ്ജിദിനെ കുറിച്ച് ഉൽപ്പാദിപ്പിച്ച മുൻവിധിക്കൊത്പിച്ച് ഒരു വിധിന്യായം എഴുതി കൊടുക്കുകയായിരുന്നു രണ്ടാമത്തെ സംശയം സാധൂകരിക്കുകയാണ് ന്യൂസ് ലോണ്ടറിയിൽ ശ്രീനിവാസ് ജയന്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കവേ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചെയ്തത് അദ്ദേഹത്തിന്റെ വാദങ്ങളും അദ്ദേഹത്തിന്റെ നിലപാടും ഒരു സാധാ ബജറംഗ് തള്ളുകാരന്റെ നിലവാരത്തിലാണ് എന്ന് പറയാതെ വയ്യ എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം ാണ് പറയുന്നത് ഒന്ന് പള്ളിയുടെ അതായത് ബാബറി മസ്ജിദിന്റെ നിർമ്മാണം തന്നെ അവഹേളനപരമായ പ്രവൃത്തിയായിരുന്നു എന്നാണ് എന്ന് വെച്ചാൽ ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതത് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറയുന്നു രണ്ട് അതിന് ആർക്കിയോളജിക്കൽ എവിഡൻസ് പുരാവസ്തുപരമായ അദ്ദേഹം പറയുന്നു അന്തിമ വിധി പറഞ്ഞ അഞ്ചംഗ ബെഞ്ചിലെ അംഗമായിരുന്നു ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറയുന്നത് പോലെ പള്ളിയുടെ നിർമ്മാണം അവഹേളനപരമായ അവഹേളേഷൻ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഫണ്ടമെന്റൽ പ്രവൃത്തിയാണ് അതായത് ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതത് എന്ന് ആ കേസിലെ സുപ്രീം കോടതി വിധിയിൽ അങ്ങനെ ഒരു നിലപാട് അങ്ങനെ പറയുന്നുണ്ടോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി മൂന്നിലെ എക്സ്കവേഷൻ ഉദ്ഘനനം ആ നിലപാട് അസന്നിഗ്ധമായി മുന്നോട്ട് വെക്കുന്നുണ്ടോ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത് രണ്ട് ചോദ്യത്തിനും ഇല്ല എന്നാണ് മറുപടി ആയിരത്തി നാൽപ്പത്തിയഞ്ച് പേജുള്ള സുപ്രീം കോടതി വിധിയിൽ ഇരുപത്തിയഞ്ച് തവണ ഡെസിക്രേഷൻ എന്ന വാക്ക് കാണാം അതിൽ ഇരുപത്തിരണ്ട് തവണയും ബാബറി മസ്ജിദിനെ കുറിച്ച് പരാമർശിക്കുമ്പോഴാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബറിൽ പള്ളിക്കുള്ളിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് മുസ്ലിം പള്ളി അശുദ്ധമാക്കിയ കാര്യം പ്രതിപാദിക്കുമ്പോഴാണ് ഈ ഡെസിക്രറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് അതേക്കുറിച്ചാണ് ശ്രീനിവാസ് ജെയിൻ്റെ ചോദ്യം ആ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് വിധിയിൽ എവിടെയും പറയാത്ത ഫണ്ടമെന്റൽ ആക്ട് ഓഫ് ഓഫ് ദ ദ വെരി മോസ്ക് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അവതരിക്കുന്നത് സുപ്രീം കോടതി വിധിയുടെ പാരഗ്രാഫ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേജ് തൊള്ളായിരത്തി രണ്ടിൽ നമുക്ക് ഇങ്ങനെ ഒരു വാക്യം വായിക്കാം ദ എക്സ്ക്ലൂഷൻ ഓഫ് ദ ദസ്ലിംസ് ഫ്രം ദ വർഷിപ്പ് ആൻഡ് പൊസേഷൻ ിംഗ് നൈറ്റ് ഇൻസ്റ്റിലേഷൻ ഓഫ് ഹിന്ദു ഐഡൽസ് ഹിന്ദു വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് മുസ്ലിം പള്ളി അശുദ്ധമാക്കി മുസ്ലിങ്ങളെ ആരാധനയിൽ നിന്നും ഉടമസ്ഥാവകാശത്തിൽ നിന്നും പുറത്താക്കി എന്നാണ് സുപ്രീം കോടതി വിധിയിലെ പരാമർശം ആ വിധി ഇങ്ങനെ തുടരുന്നു മുസ്ലിങ്ങളെ അവരുടെ ആരാധനാലയത്തിൽ നിന്ന് പുറത്താക്കാൻ കരുതിക്കൂട്ടി നടത്തിയ പ്രവൃത്തി എന്നാണ് സുപ്രീം കോടതി വിധിയിൽ പരാമർശിക്കുന്നത് അതായത് ഈ കേസിൽ അടിസ്ഥാനപരമായ അവഹേളനം പള്ളിയുടെ നിർമ്മാണമാണ് എന്ന നിരീക്ഷണമോ നിലപാടോ ബാബറി മസ്ജിദ് കേസിലെ സുപ്രീം കോടതിയുടെ വിധിയിൽ എവിടെയും പറയുന്നില്ല യാഥാർത്ഥ്യം അതായിരിക്കെയാണ് ആ വിധി എഴുതിയ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ അംഗമായിരുന്ന ജഡ്ജി പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ പറയുന്നത് ും ബാബറി മസ്ജിദ് കളഞ്ഞാണ് എന്നാണ് സംഘപരിവാറിന്റെ ആഖ്യാനം ആ ആഖ്യാനം ആ വാദം അതേപടി ജസ്റ്റിസ് ചന്ദ്രചൂഡും വിഴുങ്ങിയിട്ടുണ്ട് ആ മനോഭാവത്തോടെയാണ് അദ്ദേഹം ഈ കേസ് പരിഗണിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു അടുത്തതായി പരിശോധിക്കുന്നത് ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതത് എന്നതിന് ആർക്കിയോളജിക്കൽ തെളിവുണ്ട് എന്ന ജസ്റ്റിസിന്റെ വാദമാണ് ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ സർവേ ഓഫ് ഇന്ത്യയുടെ ഈ നിലപാടിനെ ശരിവെക്കുന്നുണ്ടോ അക്കാര്യത്തെ കുറിച്ച് എന്താണ് സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം സുപ്രീം കോടതി വിധിയുടെ അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജാണ് സ്ക്രീനിൽ അഞ്ചിലെ കക്ഷികൾ തെളിയിക്കേണ്ട കാര്യങ്ങൾ കോടതി എണ്ണി പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഹിന്ദു ടെമ്പിൾ അറ്റ് ദ ഡിസ്പ്യൂട്ടഡ് സൈറ്റ് തർക്ക സ്ഥലത്ത് ഒരു പുരാതന ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കണം രണ്ട് ദ എക്സിസ്റ്റിംഗ് ഹിന്ദു ടെമ്പിൾഡ് ഇൻഡർ ടു കൺസ്ട്രക്ട് ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് പണി പണികഴിപ്പിക്കുന്നതിന് അവിടെ സ്ഥിതി ചെയ്തിരുന്ന ഒരു ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടുണ്ട് എന്ന് തെളിയിക്കണം മൂന്ന് ദ മോസ്ക് വാസ് കൺസ്ട്രക്റ്റഡ് അറ്റ് ദ സൈറ്റ് ഓഫ് ദ ടെമ്പിൾ ക്ഷേത്രം നിന്ന സ്ഥലത്താണ് പള്ളി പണിതത് എന്ന് തെളിയിക്കണം ബേഡൻ ഓഫ് പ്രൂഫ് അഥവാ ആരോപണം തെളിയിക്കേണ്ട ബാധ്യത ആരോപണം ഉന്നയിച്ചവർക്കാണ് കോടതി അത് എടുത്തു പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യങ്ങൾ അസന്നിഗ്ധമായി തെളിയിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എസ്കവേഷന് കഴിഞ്ഞിട്ടുണ്ടോ എന്താണ് അതേക്കുറിച്ച് കോടതി വിധിയിൽ പരാമർശിക്കുന്നത് എന്ന് നോക്കാം ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് അതായത് ക്ഷേത്രം തകർത്താണോ പള്ളി പണിതത് എന്നന്വേഷിക്കാനാണ് ആർക്കിയോളജിക്കൽ സർവേ ആ പ്രദേശത്ത് ഉദ്ഘനന പ്രവർത്തനം എക്സ്കവേഷൻ നടത്തിയത് എന്തായിരുന്നു അവരുടെ കണ്ടെത്തൽ വിധിയുടെ അഞ്ഞൂറ്റി ഒൻപതാം പാരഗ്രാഫിൽ അത് ഇങ്ങനെ പറയുന്നു കോടതി എണ്ണി പറയുന്ന കണ്ടെത്തലുകളിൽ ഒന്നാമത്തേത് അവിടെ നിന്ന് ഒരു സർക്കുലാർ ഷ്രൈൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് അതൊരു ശിവക്ഷേത്രമാണ് എന്ന് സംശയിക്കുന്നു ഓർക്കുക രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ് രാമക്ഷേത്രം തകർത്തു എന്നാണ് ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ആരോപണം അവിടെ കണ്ടെത്തിയ ക്ഷേത്രാവശിഷ്ടങ്ങളോ ഒരു ശിവക്ഷേത്രത്തിൻ്റെത് ഏഴാം നൂറ്റാണ്ട് മുതൽ ഒൻപതാം നൂറ്റാണ്ട് വരെ പഴക്കമുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നു അതിന്റെ അടിയിലുള്ള പില്ലർ ബേസിന്റെ പഴക്കമോ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് വ്യത്യാസം മൂന്ന് മുതൽ അഞ്ചു വരെ കോടതി വിധിയിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏതായാലും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പില്ലർ ബേസ് മീതെ ഏഴാം നൂറ്റാണ്ടിലോ ഒൻപതാം നൂറ്റാണ്ടിലോ നിർമ്മിച്ച ശിവക്ഷേത്രം വരാൻ യാതൊരു സാധ്യതയുമില്ല വിധിയുടെ അടുത്ത നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ് നോ സ്പെസിഫിക് ഫൈൻഡിങ് ദ അണ്ടർ ലൈൻ സ്ട്രക്ചർ വാസ് എംപിൾ ഡെഡിക്കേറ്റഡ് ടു ലോർഡ് റാം സുപ്രീം കോടതി വിധിയിലെ അടുത്ത നിരീക്ഷണം ഇതാ ഇങ്ങനെയാണ് There is no specific specific finding that that the the underlying structure structure was a a a temple dedicated to to Lord Ram and ASI evidently did not find specific evidence to suggest that a structure had been demolished for the purpose of constructing a mosque. വളരെ കൃത്യമായി സുപ്രീം കോടതി പറയുന്നു ബാബറി മസ്ജിദിന് താഴെയുള്ളത് ഒരു രാമക്ഷേത്രമാണ് എന്നതിന് ഒരു തെളിവുമില്ല പള്ളി പണിയാൻ ക്ഷേത്രം പൊളിച്ചു മാറ്റി എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടില്ല പള്ളി പണിഞ്ഞത് ഏതെങ്കിലും ഒരു ക്ഷേത്രം ശിവക്ഷേത്രമോ രാമക്ഷേത്രമോ ആകട്ടെ നിലവിലുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രം പൊളിച്ചു മാറ്റിക്കൊണ്ടാണ് എന്നതിന് വ്യക്തമായ തെളിവുകൾ കണ്ടെത്താൻ എ എസ് ഐക്ക് കഴിഞ്ഞിട്ടില്ല ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം കോടതി വിധിയുടെ അഞ്ഞൂറ്റി പത്താമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു ഇൻഡിക്കേറ്റഡ് ദാറ്റ് ബി ഓൺ ഓർ ടുസേസ് ഇങ്ങനെയാണ് കോടതി പറയുന്നത് അതിനാൽ ഹൈക്കോടതി രണ്ടു സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടി ിൽ പള്ളി പണിയാൻ മനുഷ്യർ തകർത്തതാകാം അടുത്ത രണ്ട് വാചകങ്ങൾ പ്രധാനമാണ് ഫൈൻഡിങ് സീംസ് സീംസ് ടു ഇൻഫർ അതാണ് പ്രയോഗം അനുമാനിച്ചതായി തോന്നുന്നു ദാറ്റ് Since the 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 foundation on the structure was used for the construction of a mosque, the builder സിൻസ് ദ ഫൗണ്ടേഷൻ ഓൺ ദ എൽസ്വയർ സ്ട്രക്ചർ of the ദ കൺസ്ട്രക്ഷൻഡർ വുഡ് ഹാവ് ബീൻ അവയർ ദർ ദിസ് ഫൗണ്ടേഷൻ ഒരു പ്രത്യേക കണ്ടെത്തലും നടത്താൻ എ എസ് ഐ തുനിഞ്ഞിട്ടില്ല എങ്കിലും പഴയ കെട്ടിടത്തിന്റെ അടിത്തറ പള്ളിയുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചതിനാൽ പള്ളി നിർമ്മിക്കുമ്പോൾ തന്നെ പള്ളിയുടെ നിർമ്മാതാവിന് പഴയ കെട്ടിടത്തിന്റെ സ്വഭാവവും അടിത്തറയും അറിയാമായിരുന്നിരിക്കാമെന്ന് എങ്ങനെയാണ് റിയാമായിരുന്നിരിക്കാമെന്ന് ഹൈക്കോടതി അനുമാനിക്കുന്നതായി തോന്നുന്നു എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഒരിക്കൽ കൂടി പറയാം അറിയാമായിരുന്നിരിക്കാമെന്ന് തി അനുമാനിക്കുന്നതായി തോന്നുന്നു എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം എന്ന് വെച്ചാൽ ഇതൊക്കെ അടിസ്ഥാനമില്ലാത്ത വെറും അനുമാനങ്ങളാണ് അങ്ങനെ തന്നെയാണ് സുപ്രീം കോടതി ഇതേക്കുറിച്ച് നിരീക്ഷിച്ചിരിക്കുന്നത് ആ വിധി എഴുതിയ ബെഞ്ചിലെ ജഡ്ജിയാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് പറയുന്നത് ബീഹാർഡ് എവിഡൻസ് ഇൻ ദ ഫോം ഓഫ് ആർക്കിയോളജിക്കൽ എവിഡൻസ് എന്ന് അദ്ദേഹത്തോട് വളരെ വിനയപൂർവ്വം നമുക്ക് പറയാം ഒരു ആർക്കിയോളജിക്കൽ തെളിവുമില്ല സാർ താങ്കൾ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് ഉത്തർപ്രദേശ് ഹൈക്കോടതിയുടെ വിധിയിൽ അനുമാനിക്കുന്നത് പോലെ പഴയ കെട്ടിടത്തിന്റെ അടിത്തറയിലാണോ ബാബറി മസ്ജിദ് പണിതിരിക്കുന്നത് അക്കാര്യം ഖണ്ഡിതമായി എ സൈയുടെ റിപ്പോർട്ടിൽ ഉണ്ടോ അതാണ് നാം അടുത്തതായി പരിശോധിക്കുന്നത് അയോധ്യയിൽ നടന്ന എസ്കവേഷൻ പ്രവർത്തനങ്ങളിൽ ഈ കേസിലെ കക്ഷിയായ സുന്നി വഖഫ് ബോർഡിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ശിവനാടാർ യൂണിവേഴ്സിറ്റിയിലെ ആർക്കിയോളജി വിഭാഗം മേധാവിയായിരുന്ന ജയാ മേനോനും ജെ എൻ യു ആർക്കിയോളജി പ്രൊഫസറായിരുന്ന സുപ്രിയ വർമ്മയുമാണ് എ എസ് ഐയുടെ എസ്കവേഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള തങ്ങളുടെ നിലപാടുകൾ രണ്ടായിരത്തി പത്തിൽ ആൻഡ് പൊളിറ്റിക്കൽ ഒരു പേപ്പറായി അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു സുപ്രീം കോടതി വിധി വന്ന ഉടൻ തന്നെ ദ വയറിൽ ജയമേനോന്റെയും സുപ്രിയ വർമ്മയുടെയും വിശദമായ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചിരുന്നു അയോധ്യ എവിഡൻസ് ഫ്രം എസ്കവേഷൻ ഡസ് നോട്ട് സപ്പോർട്ട് ഐസ് കൺക്ലൂഷൻ അബൌട്ട് ടെമ്പിൾ എന്നാണ് തലക്കെട്ട് അതിൽ കൗതുകകരമായ ഒരു വെളിപ്പെടുത്തലുണ്ട് ഒരു കാര്യം ഇവിടെ ആവർത്തിച്ചു പറയേണ്ടി വരുന്നത് ബാബറി മസ്ജിദ് പണിതിരിക്കുന്നത് രാമക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ബേസ്മെന്റിലാണ് ഫൗണ്ടേഷനിലാണ് അടിത്തറയിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു വാചകം പോലും ഈ എ എസ് ഐയുടെ റിപ്പോർട്ടിൽ ഇല്ല എന്ന് പ്രേക്ഷകർ ഒരിക്കൽ കൂടി മനസ്സിലാക്കണം അങ്ങനെ ഒരു തെളിവുമില്ല ആകെയുള്ളത് ഒരു പഴയ ഭിത്തി എസ്കവേഷനിൽ കണ്ടെത്തിയിരുന്നു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പഴയ ഭിത്തി ആ ഭിത്തിക്ക് മുകളിലാണ് ബാബറി മസ്ജിദിന്റെ ഒരു മതിൽ മസ്ജിദിന്റെ ഒരു ുന്നത് എന്നാണ് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എസ്കവേഷനിൽ അങ്ങനെയാണ് മസ്ജിദിന്റെ പടിഞ്ഞാറെ ഭിത്തി ഒരു ഒരു പഴയ പഴയ സ്ട്രക്ചറിന്റെ മുകളിലാണ് അതാണ് കണ്ടെത്തിയത് പക്ഷേ അപ്പോഴും ഒരു ഭിത്തി മാത്രമേ എസ്കവേഷനിൽ കണ്ടെത്തിയിട്ടുള്ളൂ എന്നും ഓർമ്മിക്കുക ആ ഭിത്തിയാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അതേക്കുറിച്ച് സുപ്രിയ വർമ്മയുടെയും ജയാ മേനോന്റെയും നിരീക്ഷണം ആ ലേഖനത്തിൽ നിന്ന് അതേപടി ഉദ്ധരിക്കാം കിഴക്കോട്ട് നേരിയ ചരിവുള്ളതാണ് ഈ പടിഞ്ഞാറൻ ഭിത്തി ഇത് ഇന്ത്യയിലെ പള്ളികളുടെ പടിഞ്ഞാറൻ മതിലുകളുടെ സവിശേഷതയാണ് അവ മെക്കയ്ക്ക് അഭിമുഖമായി പണിയുന്നതാണ് ഈ ചരിവിന് കാരണം ഒരുപക്ഷേ ഈ പടിഞ്ഞാറൻ ചുവര് താഴികക്കുടമില്ലാത്ത ഒരു തുറസായ പള്ളിയുടെ ഭാഗമായിരുന്നിരിക്കാം ചുവരനോട് ചേർന്നുള്ള നിലകൾ തുടർച്ചയായി നിർമ്മിക്കപ്പെട്ടു മുമ്പത്തെ നില ഉപയോഗത്താൽ ജീർണിച്ചതിനാൽ അതിനു മുകളിൽ ഒരു പുതിയത് സ്ഥാപിച്ചു ഈ പള്ളി ഏ ഡി പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാകാം ഏ ഡി പതിനാറാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ ഇത് ഉപയോഗിച്ചിരിക്കാം ഈ മതിൽ പൊളിച്ചു മാറ്റാതെ ബാബറി മസ്ജിദിന്റെ പടിഞ്ഞാറൻ മതിലിന്റെ അടിത്തറയായി ഉപയോഗിച്ചു ഇതാണ് അയോധ്യ ഉത്ഖന പ്രവർത്തനത്തിൽ നേരിട്ട് പങ്കെടുത്ത ആ പ്രോസസ്സിന് ഉടനീളം ദൃക്സാക്ഷിയായിരുന്ന വിദഗ്ധരുടെ നിലപാട് അഭിപ്രായം ഇക്കാര്യത്തിൽ അധികം വിശദീകരിക്കാനൊന്നുമില്ല ബാബറി മസ്ജിദിന് തൊട്ടു താഴെ ക്ഷേത്രാവശിഷ്ടം എന്ന് തെളിയിക്കാനാണ് ഈ ഉദ്ഘനന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത് പക്ഷെ കുഴിച്ചു നോക്കിയപ്പോൾ കണ്ടത് എന്താ ബാബറി മസ്ജിദിന് തൊട്ടു താഴെ ബാബർ വരുന്നതിന് മൂന്ന് നൂറ്റാണ്ട് മുമ്പ് പണിത വേറൊരു പള്ളി ഇതാണ് ആർക്കിയോളജിയെ ശാസ്ത്രമായി വ്യവസ്ഥാപിതമായ ശാസ്ത്രാന്വേഷണ പ്രക്രിയയായി തലച്ചോറ് പണയം വെക്കാത്ത തെളിവ് പരിശോധനയായി സമീപിക്കുന്നവരുടെ നിലപാട് നിർഭാഗ്യവശാൽ ഈ വഴിയെ ചിന്തിച്ചല്ല സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി വിരമിച്ച ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അഭിപ്രായങ്ങൾ പറയുന്നത് പൊളിച്ച ക്ഷേത്രത്തിന്റെ ഭിത്തികളായിരുന്നു ബാബറി മസ്ജിദിന്റെ അടിത്തറ എന്നായിരുന്നു വാദം അത് തെളിയണമെങ്കിൽ മസ്ജിദിന്റെ തൊട്ടു താഴെ നാലു ക്ഷേത്ര ഭിത്തികൾ ഉണ്ടാകണം അങ്ങനെ കണ്ടെത്തിയിട്ടേയില്ല ആകെ കിട്ടിയത് ഒരു വെസ്റ്റേൺ വെസ്റ്റേൺവാളാണ് അതാകട്ടെ പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച പള്ളിയുടേതായിരിക്കാം എന്നാണ് നാം ഇപ്പോൾ പരാമർശിച്ച ആർക്കിയോളജി വിദഗ്ധരുടെ നിഗമനം അവര് മാത്രമാണോ ഇത് പറഞ്ഞത് അല്ല ഡി മണ്ഡൽ ഷെറീൻ രത്നാകർ സൂരജ് ഭാൻ എന്നീ ആർക്കിയോളജിസ്റ്റുകളും ബാബറി മസ്ജിദിന് കീഴിൽ ഒരു ഈദ് ഗാഹായിരുന്നിരിക്കാം എന്ന നിഗമനമാണ് പങ്കുവയ്ക്കുന്നത് എന്നും ഈ അഭിമുഖത്തിൽ സുപ്രിയ വർമ്മയും ജയാ മേനോനും ചൂണ്ടിക്കാട്ടുന്നു ഇവർ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ശ്രദ്ധേയമായ തെളിവുകൂടിയുണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കാലത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ സർവെയർ ആയിരുന്ന അലക്സാണ്ടർ കണ്ണിംഗാമിന്റെ പുസ്തകത്തിലെ ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട് ഫോർ റിപ്പോർട്ട് മേയ്ഡ് ദയേഴ്സ് ഓഫ് സിക്സ്റ്റി ടു സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ഫോർ സിക്സ്റ്റി ഫൈവ് ആ പുസ്തകമാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇന്റർനെറ്റ് ആർ കെവിൽ ചെന്നാൽ ആർക്കും ഈ പുസ്തകം ഡൗൺലോഡ് ചെയ്യാം ഈ ഈ വെളിപ്പെടുത്തൽ അതായത് സ്ഥലം നേരിട്ട് കണ്ട അലക്സാണ്ടർ എഴുതി വെച്ചിരിക്കുന്നു പ്രദേശത്തായിരുന്നു എന്ന് ആ പുസ്തകത്തിന്റെ പേജ് ർ കണ്ണിങ്കരണ്ടിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം ക്ലോസ് ബൈ ദ ലക്ഷ്മൺ ഖട്ട് വേർ എ മൈൽ ഡിസ്റ്റൻ ഇൻ വെരി ഹർട്ട് ഓഫ് ദ സിറ്റി രാമ അന്നത്തെ ആ പ്രദേശത്തിന്റെ സ്കെച്ചും എല്ലാം ഈ പുസ്തകത്തിനകത്ത് അലക്സാണ്ടർ കണ്ണിങ്കാം നൽകിയിട്ടുണ്ട് അതിൽ ജനമാസ്താമിന്റെയും ബാബറി മസ്ജിദിന്റെയും സ്ഥാനം നോക്കുക ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത് എന്ന വാദത്തിന് ആർക്കിയോളജിക്കൽ പഠനം ഒരു തെളിവും നൽകുന്നില്ല എന്ന് മാത്രമല്ല യഥാർത്ഥ രാമജന്മ ആസ്ഥാനമായി കരുതപ്പെട്ടിരുന്ന വേറൊരു ക്ഷേത്രം അയോധ്യയിൽ ഉണ്ടായിരുന്നു എന്നതിനും വ്യക്തമായ തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് ഇതൊന്നും പരിഗണിക്കപ്പെട്ടില്ല എന്ന വിമർശനമാണ് പരാതിയാണ് പരിഭവമാണ് സുപ്രീം കോടതിയുടെ ബാബറി മസ്ജിദ് കേസിലെ വിധിയെ സംബന്ധിച്ച് മതനിരപേക്ഷ സമൂഹം പങ്കുവയ്ക്കുന്നത് ഇനി ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത ആ യാഥാർത്ഥ്യവുമായിട്ടാണ് ആ വിധിയോടുള്ള എല്ലാ എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ച് രാജ്യം പൊരുത്തപ്പെട്ടത് അതൊരു അടഞ്ഞ അധ്യായമാണെന്ന് എല്ലാവരും കരുതി ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് തന്റെ അസംബന്ധ നിലപാടുകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് ആ നിലപാടുകൾ അദ്ദേഹം കൂടി അംഗമായ അഞ്ചംഗ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയുടെ നിലപാടിനും സമീപനത്തിനും വിരുദ്ധമാണ് എന്നതാണ് യാഥാർത്ഥ്യം ബാബറി മസ്ജിദ് കേസിലെ കോടതി വിധിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇവയാണ് ഏതെങ്കിലും ക്ഷേത്രം പൊളിച്ചാണ് ബാബറി മസ്ജിദ് പണിതത് എന്ന് സ്ഥാപിക്കാനുള്ള വിശ്വാസയോഗ്യമായ ഒരു തെളിവും രണ്ടായിരത്തി മൂന്നിലെ ആർക്കിയോളജിക്കൽ സർവേയുടെ പഠനം മുന്നോട്ട് വെക്കുന്നില്ല അങ്ങനെ ഒരു നിലപാടും ആ വിധി എഴുതുമ്പോൾ സുപ്രീം സുപ്രീംകോടതി ില്ല അക്കാര്യങ്ങൾ വിധിയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഇപ്പോൾ പറയുന്ന വാദങ്ങൾ തികച്ചും അസത്യമാണ് അസംബന്ധമാണ് വസ്തുതയുടെ കണിക പോലും ഇല്ലാത്തതാണ് എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാടുമായി രംഗത്തിറങ്ങിയത് സംഘപരിവാറിനെ പുളകം കൊള്ളിക്കാൻ താനും കൂടി അംഗീകരിച്ച ഒരു വിധിന്യായത്തെ വക്രീകരിക്കുകയാണ് തള്ളിപ്പറയുകയാണ് ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് എന്താണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്ന് വരും ദിവസങ്ങളിൽ രാജ്യത്തിന് മനസ്സിലാകും അതോടൊപ്പം ബാബറി മസ്ജിദിന്റെ പതനം നിസ്സഹായതയോടെ കണ്ടുനിന്ന ഇന്ത്യൻ ജനത അതേക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ അനീതിയുടെ കൈപ്പ് നിറഞ്ഞ വിധിയെ വിമർശനങ്ങളും പരാതികളും മാറ്റിവെച്ച് ആ വിധിയോട് പൊരുത്തപ്പെട്ട ഇന്ത്യൻ ജനത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പദവിയിൽ നിന്ന് ഒരു സാധാ ബജറംഗ തള്ളുകാരനിലേക്കുള്ള ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പതനവും ഉൾക്കൊള്ളുകയും പൊരുത്തപ്പെടുകയും ചെയ്യും സുഹൃത്തുക്കളെ ന്യൂസ് ബുള്ളറ്റ് കേരള സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു ഇപ്പറഞ്ഞ ആർക്കിയോളജിക്കൽ പഠന റിപ്പോർട്ടിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ ക്രോഡീകരിക്കുന്ന ഒരു വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ട് മലയാളത്തിൽ അങ്ങനെയൊന്നും കണ്ട ഓർമ്മയില്ല ആരെങ്കിലും അത് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഒന്ന് കമന്റിൽ നൽകാൻ അഭ്യർത്ഥിക്കുന്നു അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം വീഡിയോ ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം വിമർശനങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കണം അവതരണം യാന്ത്രികമാകുന്നുവെന്നും മസിൽ പിടുത്തം കുറയ്ക്കണമെന്നും ഒക്കെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് പതിയെ മാറ്റാം എന്ന് ഉറപ്പു നൽകുന്നു അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം സഹായിച്ചേ തീരൂ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപ തന്നാൽ ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തുക ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇപ്പോൾ തന്നെ അത് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അല്ലെങ്കിൽ ബി ഐ ജെ യു ഡോട്ട് മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്ക് അയക്കുക നിങ്ങൾ പിന്തുണയ്ക്കാതെ ന്യൂസ് ബുള്ളറ്റ് കേരളക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് എല്ലാവരും സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം നന്ദി നല്ല നമസ്കാരം